കർക്കിടകം ഒന്ന് Ramayana Masam. രാമായണ മാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ പഞ്ഞമാസമായാണ് പറയപ്പെടുന്നതെങ്കിലും ഇന്ന് തീർത്തും അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം പണ്ടത്തെ പോലെ ദാരിദ്ര്യം ഇന്നില്ലെന്ന് തന്നെ പറയാം. എങ്കിലും കർക്കിടക മാസം ഭക്തി നിർഭരമായ അന്തരീക്ഷമാണ് എവിടെയും, ശ്രീരാമനാമത്താൽ മുഖരിതവുമാണ്. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ എത്രത്തോളം ശ്രീരാമഭക്തി ഉണ്ടെന്ന് ഒരു ചെറു പരീക്ഷണത്തിലൂടെ കാണിക്കുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇവിടെ കാണുന്ന ഒന്ന്, രണ്ട്, മൂന്ന് എന്ന നമ്പറുകളിൽ ഒരു നമ്പർ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ ശ്രീരാമ ഭഗവാന്റെ രൂപം തെളിയുന്നതാണ്. നിങ്ങൾ വിചാരിച്ച നമ്പറിലാണ് ശ്രീരാമ ഭഗവാന്റെ രൂപം പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ നിങ്ങളിൽ കറയറ്റ ശ്രീരാമഭക്തി ഉണ്ടെന്ന് കണക്കാക്കാം. ഇതൊരു ചെറു പരീക്ഷണമായി മാത്രം കണ്ടാൽ മതി, അത്ര ഗൗരവമായിട്ട് കാണേണ്ട ആവശ്യമില്ല.
രാമ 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 ലോകാഭിരാമ രഘുരാമ രാമ രാമ ജയ ദാശരഥേ രാമ. രാമ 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 ലോകാഭിരാമ രഘുരാമ രാമ രാമ ജയ ദാശരഥേ.
അവരവരുടെ ഉള്ളിലുള്ള ശ്രീരാമഭക്തി നിങ്ങൾ സ്വയം പരീക്ഷിച്ചറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കർക്കിടക മാസം ഒന്നാം തീയതി രാമായണ മാസം എല്ലാവരും ഭക്തി നിർഭരമായി അതിൻ്റെ ചടങ്ങുകളോടുകൂടി ആഘോഷിക്കുക. മറ്റൊന്ന് പറയാനുള്ളത്, നിങ്ങൾ ആർക്കെങ്കിലും അവരവരുടെ ദശാകാലം, ഇപ്പോഴത്തെ ദശാകാലം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും അയച്ചു തരിക. അത് എത്രയും വേഗം പരിശോധിച്ച് ദശാകാലം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.